ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പ്രതീക്ഷിച്ചതുപോലെ ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒറ്റയ്ക്ക് 300 സീറ്റുകളും മുന്നണിയായി 400 സീറ്റുകളും നേടുമെന്ന് കരുതിയിരുന്ന ബിജെപിക്ക് ഇപ്പോൾ മുന്നണിയിലെ മറ്റു പാർട്ടികളുടെ സഹായം കൊണ്ട് ഭരണം നടത്തേണ്ട ഗതികേടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തെരഞ്ഞെടുപ്പാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് ബിജെപിയെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഹരിയാനയിലെ മണ്ണിന് പോലും രാഷ്ട്രീയത്തിൻ്റെ ഗന്ധമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയും. കാരണം ഇന്ത്യയിലെ അടിസ്ഥാന വർഗമായ കർഷകരുടെ വോട്ടിംഗ് പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഹരിയാനയിൽ നടക്കുന്നത്. ഹരിയാനയിൽ ജനാധിപത്യ പ്രക്രിയയിൽ കർഷകർക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഹരിയാനയിലെ ഓരോ മണ്ഡലത്തിലും കർഷകരുടെ വോട്ട് നിർണായകമാണ്. യഥാർത്ഥത്തിൽ ഈ കർഷകർ തന്നെയാണ് ഹരിയാന ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഇത്തവണ സംസ്ഥാനം ഭരിക്കുന്ന ബിജെപി സർക്കാരിനെ കർഷകർ മൂന്നാം തവണയും അധികാരത്തിലേക്ക് എത്തിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ ബിജെപിക്ക് ഒട്ടും ആശാവഹമായ പ്രതീക്ഷകളല്ല ഹരിയാനയിൽ നിന്ന് ഉയരുന്നത്. ഇത്തവണ സർക്കാരിനെതിരെയും ബിജെപിക്കെതിരെയും കർഷകരും ദളിത് വിഭാഗങ്ങളും വലിയ ദേഷ്യത്തോടെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് സൂചനകൾ. ഡൽഹിയിൽ നടന്ന കർഷക റാലിയൊക്കെ നമുക്ക് ഓർമ്മ കാണും. രാജ്യമൊട്ടാകെ വലിയ വാർത്തയായ സംഭവങ്ങളാണത്. കേന്ദ്രവും ഹരിയാന സംസ്ഥാനവും ഭരിക്കുന്ന ബിജെപി സർക്കാരിനെതിരെ കർഷകർ വലിയ പ്രതിഷേധത്തിലാണ്. കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വേണ്ടി ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം കർഷകർക്കുമുള്ളത്. വിളകൾക്ക് താങ്ങുവില ഉറപ്പിക്കാൻ ബിജെപി സർക്കാർ വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചില്ലെന്ന പരാതിയും കർഷകർക്കിടയിലുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഇത്തവണത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. തിരഞ്ഞെടുപ്പ് വിലയിരുത്തലിനായി കർഷകരെ സമീപിച്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ കർഷകർ ദേഷ്യത്തോടെയാണ് പ്രതികരിച്ചത്. ഞങ്ങളുടെ വിളകൾക്ക് കുറഞ്ഞ താങ്ങുവില ലഭിക്കുന്നില്ല, പിന്നെ എന്തിനാണ് ഞങ്ങൾ ഇനിയും ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതെന്നാണ് കർഷകർ ചോദിക്കുന്നത്. സൗജന്യ റേഷനല്ലാതെ മറ്റൊരു കാര്യവും ബിജെപി ചെയ്തിട്ടില്ലെന്നും അവർ പരാതി പറയുന്നുണ്ട്. ഞങ്ങൾ ഇത്തവണ എന്തായാലും ബിജെപിക്ക് വോട്ട് ചെയ്യില്ലെന്ന് മാധ്യമങ്ങളോട് കർഷകർ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. മാത്രമല്ല, അവർക്ക് മറ്റൊരു പരാതി കൂടിയുണ്ട്. ദളിതരെ ബിജെപി അവഗണിച്ചു എന്ന പരാതി. ദളിതർക്ക് സ്ഥലവും ഇരട്ടി പെൻഷനുമാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തതെന്നാണ് കലനൌർ മണ്ഡലത്തിലെ ദളിത് കർഷകനായ വേദ്പാൽ ദേശീയ മാധ്യമമായ ദ പ്രിന്റിനോട് പറഞ്ഞത്. ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ നിലനിൽക്കവെയാണ് ബിജെപി കർഷകർക്കിടയിൽ വോട്ട് ചോദിച്ചുകൊണ്ട് ചെന്നത്. സ്ഥാനാർത്ഥികളോട് പലരും അവരുടെ പ്രതിഷേധങ്ങൾ അറിയിക്കുകയും ചെയ്തു. വേദ്പാലിനെ പോലുള്ള ദളിത് കർഷകർ സംസ്ഥാനത്തുടനീളം ബിജെപിക്കെതിരെ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ പതിവ് പോലെ ഇതൊന്നും തങ്ങളെ യാതൊരു വിധത്തിലും ബാധിക്കില്ലെന്ന നിലപാടിലാണ് ബിജെപി. കർഷക സമൂഹത്തിൽപ്പെട്ട ഇത്തരം ദളിത് വോട്ടുകൾ ബിജെപിക്ക് തന്നെ ലഭിക്കുവാനുള്ള നീക്കങ്ങൾ തങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് ബിജെപി നേതാക്കൾ പറയുന്നുണ്ട്. അത് ശരിവയ്ക്കുന്ന തരത്തിൽ ചില നീക്കങ്ങളും ഹരിയാനയിൽ കാണാൻ കഴിഞ്ഞു.
തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സമയത്ത് പ്രമുഖ ദളിത് നേതാവ് കുമാരി സെൽജ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇത് കോൺഗ്രസിലെ ചേരിപ്പോരിനെ തുടർന്നാണെന്നാണ് ബിജെപി പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, ദളിതർക്കെതിരായ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അക്രമ കേസുകൾ പോലും ഉയർത്തിക്കൊണ്ടുവന്ന് ദളിത് വോട്ടുകൾ ഏകീകരിക്കാൻ ഭരണകക്ഷി ശ്രമിക്കുന്നുണ്ട്. കാരണം കർഷക വോട്ടുകൾ പോലെ ദളിത് വോട്ടുകളും ഹരിയാനയിൽ നിർണായകമാണ്. എന്നാൽ ഒരു ദശാബ്ദക്കാലത്തെ ഭരണവിരുദ്ധത, മാസങ്ങളായി തുടർന്നു വരുന്ന കർഷക പ്രതിഷേധങ്ങൾ, വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, അഗ്നിവീർ പ്രതിഷേധങ്ങൾ, ബിജെപി ഭരണഘടന മാറ്റാൻ പോകുന്നു എന്ന ക്യാമ്പയിൻ എന്നിവ ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് ഹരിയാനയിൽ പ്രചരണ രംഗത്തുള്ളത്. ഇതിൽ പല വസ്തുതകളും കോൺഗ്രസ് പാർട്ടിക്ക് ദളിത് പിന്തുണ കൂട്ടിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ശക്തമായ മത്സരം നടക്കുന്ന കലനൂറിൽ മുൻ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് മേയറായിരുന്ന രേണു ദബാലയെയാണ് 3 തവണ കോൺഗ്രസ് സിറ്റിംഗ് MLA ആയ ശകുന്തള ഖട്ടക്കിനെതിരെ ബിജെപി ഇത്തവണ രംഗത്തിറക്കിയത്. കോൺഗ്രസ് MLAക്കെതിരെ ശക്തമായ ജനവികാരം നിലനിൽക്കുന്നുണ്ട് എന്ന് ബിജെപി കരുതുന്നുണ്ട്. ഇത് തൻ്റെ കന്നി മത്സരത്തിൽ പ്രയോജനം ചെയ്യുമെന്നാണ് ദബാല പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ബിജെപിയെ സംബന്ധിച്ച് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹുഡയുടെ പിന്തുണയോടെ വീണ്ടും ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയാണ് ശകുന്തള ഖട്ടക് ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്. അംബാല ജില്ലയിലെ പട്ടികജാതി സംവരണ മണ്ഡലമായ മുള്ളാന മണ്ഡലം ബിജെപിയുടെ കോട്ടയാണ്. ഈ മണ്ഡലത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ മണ്ഡലത്തിലെ കർഷകർ ബിജെപി MLAക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്ത് ബിജെപി ഭരണമാണ്. സൗജന്യ റേഷനപ്പുറത്തേക്ക് യാതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അവർ കർഷകർക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്നാണ് കർഷകർ ചോദിക്കുന്നത്. കർഷകരുടെ പ്രതിഷേധത്തിനിടെ അതിർത്തികൾ അടച്ചിരുന്നു. ആ അതിർത്തികൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. അവർ കർഷകരല്ലെന്നും രാഷ്ട്രീയക്കാരാണെന്നുമാണ് സർക്കാർ പറയുന്നത്. വേറൊരു തൊഴിലുമില്ലാത്തത് കൊണ്ടല്ല കർഷകർ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്നതെന്നും അതിർത്തിയിൽ വെറുതെ തങ്ങാൻ ആർക്കെങ്കിലും സമയമുണ്ടോ എന്നുമാണ് മുള്ളാനിലെ കർഷകർ ചോദിക്കുന്നത്. 24 വിളകൾക്ക് കുറഞ്ഞ താങ്ങുവില നൽകിയതായി ബിജെപി അവകാശപ്പെടുന്നു. എന്നാൽ കർഷകർ മണ്ണിൽ നിന്ന് 2-ൽ കൂടുതൽ വിളകൾ വാങ്ങുന്നില്ല എന്നാണ് മുള്ളാനിലെ കർഷകർ രോഷത്തോടെ പറയുന്നത്. 2014-ലും 2019-ലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിക്ക് വോട്ട് ചെയ്തെന്ന് അവകാശപ്പെട്ട കർഷകരാണ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുകൂടി ഓർക്കണം. മാത്രമല്ല, അവർ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കോൺഗ്രസിനാണ് വോട്ട് ചെയ്തതെന്ന്. ദളിത് വോട്ടുകളും ജാട്ട്, ജാട്ട് ഇതര വോട്ടുകൾ എന്നിവയൊക്കെ ഹരിയാന രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ടവയാണ്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 25% ജാട്ട് വോട്ടുകളാണെന്നുള്ളതും കൂടി ഓർക്കണം.
കോൺഗ്രസിന് പ്രത്യേകിച്ചും ഹൂഡ വിഭാഗത്തിൻ്റെ പിന്തുണയോടെ പ്രധാന നട്ടെല്ലാണ് ഈ വോട്ടുകൾ. മറുവശത്ത് ജനസംഖ്യയുടെ 33% വരുന്ന മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ ബിജെപി പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങൾ സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 21% വരുന്ന ദളിത് വിഭാഗമാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. ജാട്ടുകളും ദളിതരും തമ്മിലുള്ള ഐക്യം ഹരിയാനയിൽ ഇപ്പോൾ ശക്തമാണ്. ഈ ശക്തിയിലാണ് കോൺഗ്രസ് പിന്തുണ കുതിച്ചുയരുന്നതിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 5 സീറ്റുകൾ നഷ്ടപ്പെടുന്നതിനും കാരണമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ജാട്ട് ദളിത് വോട്ടുകൾ നിർണായകമാണ്. മറ്റൊരു പ്രധാന കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഹരിയാനയിലെ ബിജെപിയിൽ പൊട്ടിത്തെറിയും ചീറ്റലുമൊക്കെ ആരംഭിച്ചിരുന്നു. ആദ്യം മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടിയായിരുന്നു അടിപിടികൂടൽ. ആ പ്രശ്നം എങ്ങനെയെങ്കിലും ഒതുക്കിക്കൊണ്ട് വന്നപ്പോൾ അടുത്തത് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രി ആരാകുമെന്ന വിഷയത്തിൽ അടിപിടിയായി. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ബിജെപിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പുതിയ മത്സരാർത്ഥികൾ ദിവസം പ്രതി എത്തിത്തുടങ്ങുകയാണ്. നയാബ് സൈനി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ഇടം നേടാൻ പോലും കഴിയാത്ത ഹരിയാനയിലെ മുൻ ആഭ്യന്തരമന്ത്രി അനിൽ വിജിനാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അംബാല കാന്റ് അസംബ്ലി സീറ്റിൽ നിന്നുള്ള ബിജെപി സ്ഥാനാർത്ഥിയാണ് അനിൽ വിജിൻ. അനിൽ വിജിന് മുൻപ് കേന്ദ്രമന്ത്രി റാവു ഇന്ദർജിത് സിംഗും മുഖ്യമന്ത്രിയാകണമെന്ന അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും തീരുമാനിക്കാൻ പറ്റിയ സാഹചര്യമല്ല എന്ന് പറഞ്ഞ് ബിജെപി തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവരോട് പറയുകയായിരുന്നു. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയെ ഹരിയാനയിൽ മുഖ്യമന്ത്രി മുഖമായി ബിജെപി അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇതൊന്നും മറ്റു നേതാക്കൾ അംഗീകരിക്കുന്നില്ല. മനോഹർ ലാൽ ഖട്ടർ സർക്കാരിലാണ് അനിൽ വിജിൻ ഹരിയാനയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള ബിജെപി നേതാവ് താനാണ് എന്നാണ് അനിൽ വിജിൻ പറയുന്നത്. താൻ 6 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെന്നും താൻ പാർട്ടിയോട് ഒന്നും ആവശ്യപ്പെട്ടില്ലെന്നുമാണ് പുള്ളിക്കാരൻ്റെ വാദം. ഇത്തവണ ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവകാശവാദം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും എല്ലാവരും എന്നോട് പറയുന്നത് നിങ്ങളല്ലേ സീനിയർ മോസ്റ്റ് എന്നാണ്. എന്തുകൊണ്ടാണ് എനിക്ക് മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്തത്? ഇങ്ങനെയാണ് പുള്ളി ചോദിക്കുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഈ പുള്ളിക്കാരൻ ഉറപ്പ് പറയുന്നുണ്ട്. സർക്കാർ രൂപീകരിക്കുകയും പാർട്ടി എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയും ചെയ്താൽ ഹരിയാനയുടെ വിധിയും ചിത്രവും ഞാൻ മാറ്റിത്തരാമെന്ന്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി പച്ച തൊട്ടേക്കില്ല എന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ വിലയിരുത്തലിനിടയിലാണ് നിലവിളിയും കരച്ചിലുമായി ബിജെപി നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇങ്ങനെ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്.